ഹായ്, ഇത് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് സാധാരണ ഒരു ഇമെയിൽ ഹാക്കിങ്ങിനെ പറ്റിയാണ്. ഇന്ന് ഞാൻ ഇന്ന് വന്ന ഒരു final notice too many message on hold എന്ന് പറഞ്ഞിട്ടൊരു ഇമെയിൽ വന്നു. ഇമെയിൽ വന്നപ്പോൾ ഇമെയിലിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഡബ്ല്യു ഡബ്ല്യു ത്രിഫ്റ്റി, അതായത് സെർവറിൽ നിന്ന് വന്ന ഇമെയിലായിട്ടാണ്. അപ്പോൾ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, അതിൻ്റെ നെയിം കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊരു സോഫ്റ്റ്വെയർ വെച്ച് ചെയ്തതാകാൻ വഴിയില്ല, അതിൽ ഒരു മാനുവലായിട്ട് ചെയ്തതായിരിക്കാം. അപ്പോൾ ഈ ഫെയിൽഡ് ഇൻകമിങ് മെസ്സേജസ്, ഇൻകമിങ് മെസ്സേജസുകളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല, നിങ്ങളുടെ ഇമെയിലുകളൊക്കെ blocked by your email administrator due to validation error, validation ചെയ്തിട്ടില്ല, അത്രയും ഒമ്പത് മെസ്സേജുകൾ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഈ കാണുന്നതാണ് എൻ്റെ ഇമെയിൽ അഡ്രസ്സ്. ഇതിൽ ചില ഇമെയിൽ റിക്വസ്റ്റ് ഉണ്ട്, payment request, urgent forty foot container booking loading, request for a quotation, ഇതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെർഫോമൻസ് ഇതിൻ്റെ താഴത്ത് ഇങ്ങനെ റിസോൾവ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഈ കാണുന്ന ഒരു വെബ്സൈറ്റിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് ഇമ്മീഡിയറ്റ്ലി ഒരു പാനിക് ആവരുത്. നമ്മൾ ഇങ്ങനെയുള്ള ഇമെയിലുകൾ വരുന്ന സമയത്ത് ഏത് ഇമെയിൽ വന്നു കഴിഞ്ഞാലും ആ നമ്മളുടെ ഇമെയിൽ ബ്ലോക്കായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കരഞ്ഞുകൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഉള്ളവരെയാണ് കൂടുതൽ പേടിപ്പിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ പോർട്ടൽ ത്രിഫ്റ്റി എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത്. Thrifty is my company name. ഇവിടെ ഇമെയിൽ ലോഗിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒതൻറ്റിക്കേഷൻ ഞാനിവിടെ ഒരു ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നത് അവരുടെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള സോഫ്റ്റ്വെയറിൽ ഡിസ്പ്ലേ ആവും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് പാസ്വേഡ് കിട്ടി, ഇമെയിൽ കിട്ടി, ഇനി ഇമെയിലിൽ ലോഗിൻ ചെയ്യാം. നമ്മുടെ ഇമെയിൽ വേറൊരാളുടെ കയ്യിൽ കിട്ടിയാൽ എന്തെല്ലാം സംഭവിക്കുന്നുള്ളതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഇമെയിൽ വെച്ചിട്ട് മറ്റുള്ള സപ്ലയർക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് അയക്കാം. കാരണം ഞങ്ങളുടെ ഈ ബാങ്ക് ഡീറ്റെയിൽസ് മാറി, ഇന്ന ബാങ്ക് ഡീറ്റെയിൽസാണ് ഞങ്ങളുടേത്, അതുകൊണ്ട് ഈ പർട്ടിക്കുലർ ബാങ്കിൽ ഡീറ്റെയിൽസിൽ അയക്കുക. അല്ലെങ്കിൽ അതിൽ ഈസിയാണ് പേയ്മെൻറ്റ് ലിങ്ക് കൊടുത്തിട്ട് ഈ പേയ്മെൻറ്റ് ലിങ്കിൽ ഞങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കുക. ഇങ്ങനത്തുള്ള പല ഫിഷിങ്ങും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഒരിക്കൽ ഇതേപോലെ സസ്പെക്ട് ചെയ്തപ്പോൾ, പക്ഷേ അതിലെനിക്ക് വന്ന ഇമെയിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സ്ഥിരമായിട്ട് ബിസിനസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയിൽ നിന്നും അവർ എനിക്ക് വന്നൊരു ഇമെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് മാറി, ഞങ്ങൾ യു കെയിലുള്ള ഇന്ന അഡ്രസ്സിലാണ് എന്ന് പറഞ്ഞിട്ട് വന്നു. അതൊരു ചെന്നൈയിലുള്ളൊരു കമ്പനിയായിരുന്നു. അപ്പോൾ ബൈ മിസ്റ്റേക്ക് അത് യു കെയിലായതുകൊണ്ടാണ് ഞാൻ സംശയിച്ചത്. അവർ വിളിച്ചു ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ഇമെയിൽ അയച്ചിട്ടില്ല, ഞങ്ങൾ ഇമെയിൽ സെക്യൂർ ചെയ്യാം, ഞങ്ങളുടെ ഇമെയിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ വെച്ചു. പക്ഷേ ബൈ മിസ്റ്റേക്ക് അവർ യു കെ ഇട്ടത് കൊണ്ടാണ് നമുക്ക് സംശയം തോ തോന്നിയത്. അതിന് പകരം ചെന്നൈയിൽ തന്നെ ഒരു ബാങ്ക് ഡീറ്റെയിൽസ് തരികയാണെങ്കിൽ നമുക്ക് അത്ര പോലും സംശയിക്കില്ല. അപ്പോൾ വിജിലൻ്റ് ആവുക, എസ്പെഷ്യലി സെർവർ റിലേറ്റഡ് ഇഷ്യൂവിൽ ഒരാൾ മാത്രം ഹാൻഡിൽ ചെയ്യുക, അതാണ് ഏറ്റവും ഏറ്റവും ഉത്തമമായ രീതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് പുതിയ സ്റ്റാഫ് വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുവരെ എൻ്റെ ചാനൽ വാച്ച് കണ്ടതിന് വളരെ നന്ദി. Keep watching, keep supporting me. Bye bye.